Hello, welcome back to our family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ അത് രാവിലെ എന്താ പറയുക, ഏട്ടൻ വർക്കിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. എന്താ ഒരു ആറ് ആറര ആ ഒരു ടൈം അത് നേരത്തെ പോയിട്ട് നേരത്തെ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നേരത്തെ ഇറങ്ങി ഏട്ടൻ. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ തന്നെ അതിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ കിച്ചൂട്ടൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതിനെ അതിനെക്കുറിച്ചുള്ള അത് അതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ എന്ന് പറയുന്നത്. അപ്പോൾ ഏട്ടൻ വൈകുന്നേരത്ത് വരും, വൈകുന്നേരത്തല്ല ആ വൈകുന്നേരത്ത് വരും കേട്ടോ. ഒരു മൂന്ന് മണി നാല് മണി ആ ഒരു ടൈമിൽ ഏട്ടൻ വരും കേട്ടോ. എന്താ അപ്പോൾ നമ്മൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ ദോശയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതെന്ന് പറയുന്നത് രാവിലെ അല്ല, ഇന്നലെ വീട്ടിൽ അരച്ച മാവാണ് കേട്ടോ. അത് വാങ്ങിച്ചതൊന്നല്ല, അരച്ചതാണ് കേട്ടോ. അപ്പോൾ എന്താ അതങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ്. അപ്പോൾ അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ബർത്ത്ഡേ വിശേഷങ്ങളും എന്താ പറയുക ആഘോഷങ്ങളൊക്കെ എന്ന് പറയണത് ഇപ്പോൾ പകലായിട്ടൊന്നുമില്ല, ഒക്കെ രാത്രിയിലേക്കാണ് കേട്ടോ, വൈകുന്നേരത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താ അപ്പോൾ രാവിലെ എന്ന് പറയുമ്പോൾ അത്ര വലിയ സദ്യയും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. നമ്മൾ വൈകുന്നേരത്താണ് എല്ലാതും, വൈകുന്നേരത്തല്ലേ അവരൊക്കെ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരത്തേക്ക് മാറ്റി കേട്ടോ. പിന്നെ കേക്ക് മേടിക്കാൻ പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണമാണ് അങ്ങനെ ആക്കിയത്. അപ്പോൾ നമ്മുടെ കിച്ചു തുമ്പിയും നീച്ചിട്ടില്ല കേട്ടോ. ഇന്ന് എന്താണാവോ രണ്ടാളും നേരത്തെ നീക്കുന്ന ആൾക്കാർ ഇന്ന് നീച്ചിട്ടേ ഇല്ല കേട്ടോ. അപ്പത്തിന് ഞാൻ വേഗം ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇന്ന് ഇന്ന് അവർക്ക് അമ്പലത്തേക്കൊക്കെ പോകണ്ടേ. അപ്പോൾ അത് കാരണം കൊണ്ട് അമ്മുവാണ് കേട്ടോ അമ്പലത്തേക്ക് പോണത്. എന്താ കിച്ചുവിനെയും കൊണ്ട്, തുമ്പിനെ കൊണ്ടുപോകണില്ല, രണ്ടാളെയും കൂടി കൊണ്ടുപോയി ശരിയാവില്ല, ഞാൻ പോകണില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് എന്താ തുമ്പീനെയും കിച്ചുവിനെയും കൊണ്ട് അമ്മുവാണ് കേട്ടോ അമ്പലത്തേക്ക് പോണത്. അപ്പോൾ ഇനി അവരിനൊക്കെ നീപ്പിക്കണം, എന്നിട്ട് വേണം പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ടില്ലേ അവരൊക്കെ നീച്ച് കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കിച്ചും അമ്മുവൊക്കെ കുളി കഴിഞ്ഞു. അപ്പോൾ അവരങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തുമ്പി അങ്ങനെ വാശി പിടിക്കണമൊന്നുമില്ല കേട്ടോ. കാരണം ഞാൻ ഇറങ്ങുന്നുണ്ടെങ്കിലാണ് അവൾക്ക് പ്രശ്നമുള്ളൂ. എന്താ ഞാനും കിച്ചും കൂടിയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അവൾ പിന്നെ നിൽക്കില്ല. ഇതിപ്പോൾ കിച്ചു അമ്മൂൻ്റെ ഒപ്പമല്ലേ പോകണം. അപ്പോൾ അത് കാരണം നമുക്ക് വലിയ പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ അവന് എന്താ പറയുക ഷൂ വേണം, അത് വേണം, അത് വേണം എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഈ അമ്പലത്തേക്ക് പോകുമ്പോൾ ഷൂവിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ ബസ്സിലൊന്നുമല്ല പോണത്, തൊട്ടടുത്താണ്, കുറച്ചങ്ങോട്ട് നടക്കാൻ നടക്കേണ്ട ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ അടുത്തുള്ള അമ്പലത്തേക്കാണ് പോണത്, അല്ലാണ്ട് ദൂരേക്കൊന്നും അല്ല കേട്ടോ പോണത്. അപ്പോൾ അതുകൊണ്ട് ഷൂ ഒന്നും ഇടണ്ട, ചെരുപ്പിട്ടാൽ മതി പറഞ്ഞിട്ട് ഞാൻ അവൻ്റെ അടുത്ത് ഇങ്ങനെ ചെരുപ്പൊക്കെ എടുത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അവനാണെങ്കിൽ ഷൂ തന്നെ വേണം പറഞ്ഞിട്ട് അവന് അവന് ഈ പാൻറ്റും ഷർട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഷൂ ഇടണം, എന്നാലാണ് അവന് മനസ്സമാധാനം കിട്ടുള്ളൂ തോന്നുന്നു. അപ്പോൾ അതൊന്നും ഇടാൻ സമ്മതിച്ചില്ല കേട്ടോ. എന്താ പറയുക, അപ്പോൾ ചെരുപ്പൊക്കെ ഇട്ടിട്ട് ചെരുപ്പിട്ടിട്ട് പോയാൽ മതി പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ വീട്ടിലല്ലാതെ തന്നെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ അടിക്കലും തുടക്കലായിട്ടുള്ള കുറേ പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ തീർക്കണം. എന്നിട്ട് ഉച്ചയ്ക്കാണ് ഞങ്ങൾക്ക് കേക്കൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ചേലക്കരയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ.
അപ്പത്തിനൊക്കെ ഏട്ടൻ വരും. എന്താ അപ്പോൾ അവരിതാ പോവാ പോവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ കിച്ചു അങ്ങനെ തുമ്പീനെ ഇളക്കാൻ വേണ്ടിയിട്ട് തുമ്പിയെ ഞാൻ പോവാട്ടോ തുമ്പിയെ ഞാൻ പോവാട്ടോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവൻ. അവൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ലാത്തതുകൊണ്ട് അവൾ കരയാതൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കണ്ടില്ലേ എന്താ പിന്നെ ഒരു ഉച്ച സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വല്യച്ഛനും വല്യമ്മയൊക്കെ വന്നിട്ടുണ്ട്. എന്താ വല്യമ്മയൊക്കെ അവിടെ കിടക്കുകയാണ് കേട്ടോ. ചൂട് കാരണം കൊണ്ട് ചൂടൊരു രക്ഷയില്ലാത്ത ചൂടല്ലേ. അപ്പോൾ അതുകൊണ്ട് നിലത്തന്നെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും അപ്പുവും അതുപോലെ തന്നെ കിച്ചും ഇവിടെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ ഇറങ്ങി. എന്താ ചേലക്കരയിൽ അമ്മ വന്ന് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട് അമ്മ പണി സ്ഥലത്തുനിന്ന്. അപ്പോൾ ഞങ്ങളപ്പത്തിന് ആ നേരത്തേക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ നട്ടുച്ച വെയിലത്ത് ഇറങ്ങിയത്. ഒടുക്കത്തെ വെയിലാണ് കേട്ടോ. നല്ല വെയിൽ പറഞ്ഞാൽ പിടുത്തം വിട്ട വെയിലാണ്. ഞങ്ങൾ കുടയൊക്കെ പിടിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. എന്നിട്ടും കാര്യമൊന്നുമില്ല, നല്ല ചൂടല്ലേ ഇപ്പോൾ. അപ്പോൾ കണ്ടില്ലേ അങ്ങനെ ഞങ്ങൾ ചേലക്കരയൊക്കെ എത്തി കേട്ടോ. ഇവിടെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. എന്താ അമ്മ വരണ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം ഇരുന്നപ്പോൾ ഞങ്ങളിവിടെ പോസ്റ്റായിട്ട് വെറുതെ ഇരിക്കുകയാണ്. അമ്മയൊക്കെ ആ സൈഡിൽ ഇരിക്കുന്നുണ്ടെന്ന് കേട്ടോ. ഞങ്ങൾ പിന്നെയാണ് കണ്ടത്. വിളിച്ചപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ടെന്നുള്ള കാര്യം. ഞങ്ങൾ രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും വന്നിരിക്കുകയാണ്, പരസ്പരം ഒന്നും കാണാതെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം എന്നിട്ട് അങ്ങനെ ഞങ്ങൾ കേക്ക് മേടിക്കാൻ വേണ്ടി പോയിട്ടോ. ബിഗ് കേക്ക് ഹൗസ് എന്ന് പറഞ്ഞിട്ടൊരു ബേക്കറി ഉണ്ട്, അതിലേക്കാണ് കേട്ടോ പോയത്, ചേലക്കരയത്തെ. അതിലാണെങ്കിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള കേക്കുകളൊക്കെ ഉണ്ടാവും കേട്ടോ. എനിക്ക് ഞങ്ങൾ എപ്പോൾ മേടിക്കുമ്പോഴും ഈ ഈ ഒരു ഷോപ്പിൽ നിന്നേ മേടിക്കാറുള്ളൂ കേട്ടോ. ഇവിടുത്തെ അടിപൊളി കേക്കുകളല്ലേ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്ന് മേടി ഇവിടെ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കണ്ടില്ലേ ഇങ്ങനത്തെ ഓരോ വെറൈ വെറൈറ്റിയൊക്കെ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ടാവും. നമ്മൾ എന്താ പറയുക ഇവരടുത്ത് തലേ ദിവസമൊക്കെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുക എങ്ങനെയെന്ന് അറിയുന്നില്ല. ഇങ്ങനത്തെ സംഭവം പോലെ വേണം ഡിസൈനായിട്ട് പറഞ്ഞു കൊടുക്കാൻ അറിയണില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഷോപ്പിൽ എന്ന് പറയുമ്പോൾ എന്താ ഡിസ്പ്ലേയിൽ തന്നെ ഒരുപാട് ഐറ്റംസ് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് അവർ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്കതിന് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുകയല്ലേ വേണ്ടുള്ളൂ. അല്ല നമുക്കിപ്പോൾ എല്ലാ കേക്കിൻ്റെ പേരൊന്നും അറിയില്ലല്ലോ. കുറച്ച് കേക്കുകളുടെ പേരെന്നെ പറയുള്ളൂ കേട്ടോ. എന്നെ സംബന്ധിച്ച് എനിക്കങ്ങനെ അറിയുള്ളൂ, എല്ലാ കേക്കിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ കേക്കും പിന്നെ അതുപോലെ തന്നെ കുറച്ച് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. പിന്നെ എന്താ അമ്മ അപ്പുമൊക്കെ ഇവിടെ നിന്ന് തന്നെ കിച്ചുവിനും തുമ്പിക്കും കിച്ചുവിനും തുമ്പിക്കല്ല കിച്ചുവിന് ഗിഫ്റ്റ് കൊടുക്കണം പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കളിക്കാനുള്ളതും ഡ്രസ്സൊന്നും മേടിക്കണ്ട, അതൊക്കെ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്, മേടിക്കണമെങ്കിൽ എന്തെങ്കിലും കഴിക്കാനുള്ളത് തന്നെ മേടിച്ചാൽ മതി, അത് കഴിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അവർ അവിടെ നിന്ന് എന്താ കഴിക്കാനുള്ളൊരു സംഭവം കൂടി രണ്ടാൾക്കും രണ്ട് പേരും മേടിച്ചു കേട്ടോ. അപ്പു വന്നിട്ടില്ല, അപ്പു എൻ്റെ അടുത്ത് പൈസ തന്നാൽ കേട്ടോ മേടിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്താ കണ്ടില്ലേ ഒരു ചോക്ലേറ്റിൻ്റെ ഒരു പീസാണ് കേട്ടോ ഇതിൽ. അതിലാണ് എന്താ പറയുക പേരൊക്കെ എഴുതി വെക്കുന്നത് എഴുതുന്നത് കേട്ടോ. കാരണം കേക്കിൽ ഇനി ഡിസൈൻ ചെയ്ത കാരണം കൊണ്ട് പേരെഴുതാനുള്ള സ്പേസ് ഇല്ല. അപ്പോൾ ഒരു ചോക്ലേറ്റിൻ്റെ ഒരു സംഭവത്തിൽ എഴുതി എഴുതി തരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇതിനിപ്പോൾ ചൂട് കാരണം മെൽറ്റ് ആകുമെന്നൊക്കെയാണ് പേടി.
എന്താ കേക്കല്ലേ, ചൂടല്ലേ, പിന്നെ അത് കണ്ടൊരു അതൊരു ടെൻഷനായിട്ടോ. പിന്നെ കാരണം ഞങ്ങൾക്കിനി ഒന്ന് രണ്ട് കടയിൽ കയറാനും ഉണ്ട്, രാത്രിയിലേക്ക് ഫുഡ് വയ്ക്കാനുള്ള അരിയും കാര്യങ്ങളൊക്കെ മേടിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കേക്കൊക്കെ വാങ്ങി ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. ഇതാണ്ടില്ലേ ഈ ഒരു സൂപ്പർ മാർക്കറ്റ് പലചരക്ക് കടയിലേക്ക് കയറിയിട്ട് എന്താ പറയുക ബിരിയാണി അരിയൊക്കെ മേടിച്ചു കേട്ടോ ഞങ്ങൾ. അത് കഴിഞ്ഞിട്ട് വെയിൽ കൊണ്ട് നടന്നല്ലേ വെച്ചിട്ട് വെയിൽ കൊണ്ടാലും കൊണ്ടില്ലെങ്കിലും ഞങ്ങൾ ചേലക്കര വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഷേക്ക് പിന്നെ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കഴിച്ച് ഞങ്ങൾ എന്നിട്ട് ഞങ്ങളിതാ വീടെത്തി. അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ച് വീടെത്തിയിട്ട് വീടെത്താറായി കേട്ടോ. നടന്നുകൊണ്ടിരിക്കുകയാണ്. അയ്യോ വെയിൽ രക്ഷയില്ലാത്ത വെയിലാണ് കേട്ടോ. ആകെ ചടച്ചു കേട്ടോ വെയിൽ കൊണ്ടിട്ട്. വെള്ളമൊക്കെ പിടിച്ചിട്ട് ഞങ്ങൾ പോയത് കേട്ടോ. പിന്നെ അപ്പോൾ അതാ വീടെത്തി. അപ്പോൾ എന്താ പറയുക വല്യമ്മ ടാങ്ക് കലക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ അത് വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. കാരണം നമ്മൾ എത്ര വെള്ളം കുടിച്ചാലും ദാഹം മാറണില്ലല്ലോ ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ. അപ്പോൾ അമ്മ ചോറൊക്കെ കഴിച്ച് വന്നിട്ട് എന്നിട്ട് അമ്മ അപ്പോൾ അമ്മ ചോറൊക്കെ കഴിക്കാൻ വേണ്ടി ഞങ്ങളപ്പോൾ ടാങ്ക് കലക്കിയിട്ട് അപ്പത്തിനും വല്യമ്മ എന്തായാലും നാരങ്ങ പിഴിഞ്ഞൊഴിക്കുകയാണ് കേട്ടോ. എന്താ എന്നിട്ട് ഞങ്ങൾ അതൊക്കെ ഇരുന്ന് കഴിക്കുക കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇതാണ്ടില്ലേ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചേലക്കരയിൽ നിന്ന് വന്നപ്പോൾ തന്നെ ഏട്ടൻ ഇവിടെ വന്നിട്ട് ഇരിക്കണു. ചിക്കനൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഏട്ടൻ. എന്താ ഇനി അതൊക്കെ വെക്കണ്ട, ഇനിയിപ്പോൾ അത് വെക്കേണ്ട തിരക്കിലാണ് കേട്ടോ അടുത്തതെന്ന് പറയണത്. അപ്പോൾ അങ്ങനെ വൈകുന്നേരത്തേക്കാണ് ഞങ്ങൾ വെച്ച് വെക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇത് എന്താ പറയുക ഈ ഒരു പാത്രത്തിലാണ് വെക്കുന്നത്. റൈസ് റൈസ് ഇതിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ റൈസ് വെക്കണ ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടൊക്കെ ഉണ്ട്. എന്നാലും വേണ്ടില്ല, എന്നാലും എന്തായാലും നമ്മൾ വീഡിയോ എടുക്കുകയല്ലേ, അപ്പോൾ അതിനനുസരിച്ചിട്ട് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടാണ് ഡാൽഡ ഇട്ടിട്ടോ ഞാൻ. അല്ലെങ്കിൽ ഡാൽഡ ഓവറായി കഴിഞ്ഞാൽ കുട്ടികളൊക്കെ കഴിക്കണമല്ലേ, പിന്നെ ചൂടും ഒക്കെ വയറിന് വല്ല പ്രശ്നം വന്നാലോന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഓയിൽ ഒഴിച്ചിട്ട് കുറച്ച് ഡാൽഡ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെയാണ് ഈ മറ്റേ എന്താ പറയുക പെരിഞ്ജീരകം അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ പാക്കറ്റ്, അതങ്ങട് പൊട്ടിച്ച് മൊത്തം ഇട്ട് കൊടുത്തു കേട്ടോ. എനിക്ക് അതിനെ മൊത്തത്തിൽ അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അതും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയിട്ട് മിക്സിയിലിട്ട് അരച്ചതാണ് കേട്ടോ. അതും ഇട്ട് കൊടുത്തതിന് ശേഷം സവാള കുറച്ചിട്ട് കൊടുത്തു. ഇത് ഞാൻ ചിക്കനിലേക്കും അതുപോലെ തന്നെ റൈസിലേക്കും ഒക്കെ കൂടിയിട്ട് അരിഞ്ഞതാണ് കേട്ടോ. എന്താ ഇനി വേറെ വേറെ ആയിട്ട് അത് ഇരട്ടിപ്പണി ആക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഒറ്റയടിക്ക് തന്നെ ആക്കിയതാണ്. കുറച്ച് തക്കാളിയും സവാളയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഇളക്കി റെഡിയാക്കി വെള്ളമൊഴിച്ച് നാരങ്ങ ഇട്ട് കൊടുത്തു. ഉപ്പ്, മഞ്ഞൾപ്പൊടി, എസൻസ്, പിന്നെ അതുപോലെ തന്നെ മല്ലിച്ചപ്പ്, കറിവേപ്പിൻ്റെ ഇല അതൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോയും ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. ഞാനിത് എല്ലാ വീഡിയോസിനും പറയാറുണ്ട്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞപ്പോൾ ബിരിയാണി വെക്കണമെന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ പൊരിച്ചിട്ട് മസാലയൊക്കെ നമ്മളാക്കിയിട്ട് റൈസിലിടുമല്ലോ, അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പൊരിക്കണം മൊത്തം ചിക്കന് ഞങ്ങൾ പൊരിക്കണമൊന്നുമില്ല, ഈ ബിരിയാണിക്ക് ആവശ്യമുള്ള ചിക്കൻ മാത്രം കേട്ടോ. അല്ലാത്ത സെപ്പറേറ്റ് ആയിട്ട് ചിക്കൻ കറി വെക്കണ പോലെ തന്നെ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ലെഗ് പീസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊരിച്ചു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അല്ലാതെ കുറച്ച് പീസുകളൊക്കെ എടുത്തിട്ട് പൊരിച്ചിട്ട് മസാലയാക്കി തൈരൊക്കെ ഒഴിച്ച് മസാല ആക്കുമല്ലോ, അങ്ങനെ ആക്കിയിട്ട് റൈസിൻ്റെ കൂടെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നേരത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ തുമ്പിയും കിച്ചും ഭയങ്കര ഉറക്കമാണ് കേട്ടോ. പിന്നെ അഞ്ച് മണി അഞ്ചരക്കാണ് കേട്ടോ ഉറങ്ങി കിടക്കണത്. ഇന്ന് നേരം വൈകി ഉച്ചയ്ക്ക് ഉറങ്ങാത്ത കാരണം കൊണ്ട് എന്താ ഇന്നിപ്പോൾ അവരെല്ലാവരും വന്ന കാരണം ഇവരെ ഉറക്കമൊക്കെ നഷ്ടപ്പെട്ടു. അപ്പോൾ അത് കാരണം കൊണ്ട് ഉച്ചയ്ക്ക് അല്ല വൈകുന്നേരത്താണ് കേട്ടോ ഇവർ ഉറങ്ങണത്. അപ്പോൾ നമ്മുടെ കിച്ചു കണ്ടില്ലേ തുമ്പിയുടെ മേലെ കിടക്കണം കേട്ടോ. ഉറങ്ങി ഉറക്കമത്തിൽ എന്താ പറയുക, ഉറക്ക ബോധമില്ലാതെ ഉറങ്ങിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കിടക്കണവർ. അടിയും കൂടിയിട്ട് ഉറക്കത്തിൽ ഉറക്കത്തിൻ്റെ ഇടയിൽ കൂടെ അടി ഉണ്ടാവും ഇടയ്ക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കിച്ചുവിനെയും തുമ്പീനെയൊക്കെ എണീപ്പിച്ചു കേട്ടോ. വിളിച്ച് എണീ എണീപ്പിച്ചാണ് കേട്ടോ, അല്ലാണ്ട് അവർ എണീക്കണമൊന്നുമില്ല. അപ്പോൾ ഉണ്ടല്ലേ ചിക്കനും കറിയും റൈസൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ റൈസിലേക്ക് മറ്റേ ചിക്കൻ എന്താ പറയുക ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ഇതാക്കി വെക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ ഞാൻ ചിക്കനൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലെഗ് പീസ് ഇപ്പം തന്നെ ഓരോരുത്തർ പറഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ, എനിക്ക് ലെഗ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. അവൻ്റെ കിച്ചും തുമ്പിക്കാണെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ ലെഗ് പീസ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇട്ട് കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് നമ്മൾ റൈസ് മാറ്റി വെച്ച റൈസും എല്ലാം ഇട്ടിട്ട് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നെയ്യൊക്കെ ഒഴിച്ചിട്ട് പിന്നെ അതുപോലെ മല്ലിച്ചപ്പും പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക കറിവേപ്പിൻ്റെ ഇലയും അതൊക്കെ ഇട്ടിട്ട് ഒന്ന് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് മൂടി വയ്ക്കണം. എന്നാലാണ് ഇതങ്ങോട്ട് സെറ്റാവുള്ളൂ കേട്ടോ. പിന്നെ നല്ല ചൂടുള്ള കാരണം കൊണ്ട് തന്നെ അടുപ്പത്തേക്ക് ഒന്നുകൂടി ഇനി വെക്കണില്ല കേട്ടോ. അപ്പോൾ നല്ല ചൂടാണ്, തിളച്ച അങ്ങനെ ഉണ്ടാക്കിയ പാടെ അങ്ങനെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുണ്ടില്ലേ അതങ്ങനെ ഏട്ടൻ മൂടി വെച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ കിച്ചുവിനെയൊക്കെ വിളിച്ച് എണീപ്പിച്ച് കേക്കൊക്കെ മുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ ഞങ്ങൾ. കിച്ചുവാണെങ്കിൽ കേക്ക് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ പിടുത്തം വിടും കേട്ടോ. അപ്പോൾ അവന് അതിൻ്റെ ഉള്ളിലത്തെ കളർ കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ബ്ലൂബെറി പറഞ്ഞിട്ടുള്ള കേക്കാണ് കേട്ടോ മേടിച്ചത്. നല്ല കളർ വെറൈറ്റി കളറല്ലേ, ഒരു വയലറ്റ് കളർ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കളർ നല്ല ഇഷ്ടപ്പെടും വിചാരിച്ചിട്ട് ആ ഒരു കളറാട്ടോ മേടിച്ചത്. അപ്പോൾ ഞങ്ങളങ്ങനെ കേക്ക് മുറിക്കാൻ വേണ്ടി നിൽക്കാം. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടി എൻ്റെ ഒക്കത്തായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ കേക്ക് കണ്ടപ്പോൾ അങ്ങോട്ട് ചാടി കേട്ടോ. പക്ഷെ കഴിക്കില്ല കേട്ടോ, ഒരു കഷ്ണം പോലും കഴിക്കില്ല കേട്ടോ അവൾ. കാണാനൊക്കെ മുറിക്കാൻ കേക്ക് മുറിക്കണ കാണാനും മുറിക്കാനും ഒക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് കഴിക്കാൻ മാത്രം അവൾക്ക് ഇഷ്ടമല്ല, എന്താണാവോ അറിയില്ല, കഴിക്കില്ല കേട്ടോ. അപ്പോൾ കണ്ടില്ല പിന്നെ നമ്മൾ ബസ്സിലൊക്കെ വന്നാലും കേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടി മുട്ടിയിട്ടൊക്കെ കണ്ടില്ലേ കേക്ക് ആ സംഭവത്തിൽ നിന്ന് കുറച്ചങ്ങോട്ട് നീങ്ങിയിരിക്കും നീങ്ങിയേക്കണു കേട്ടോ. നമ്മൾ തൊട്ടപ്പുറത്തെ വീട്ടിൽ എന്താ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിരിക്കുകയാണ് കേട്ടോ, അല്ലെങ്കിൽ അത് മെൽറ്റാവില്ല രാത്രി.
രണ്ട് കൈ
മുറിക്കല്ലേ? രണ്ട് ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിക്കും, മുറിക്കും.
ഹാപ്പി ബർത്ത്ഡേ പാട്, കൈയടിക്ക്.
ആ തരാം.
തുമ്പി നോക്കി, തുമ്പി എല്ലാരും നോക്കണ്ട്.
ഇത്
ഇനി തുമ്പിക്ക്,
അതിന് കുട്ടി അച്ഛനും അമ്മയ്ക്കൊക്കെ കൊടുക്ക്.
ഇന്ന് തുമ്പിക്ക് കണ്ടോ, അത് തിന്നില്ല കേക്ക്.
അതിന് ഇഷ്ടല്ലേ?
അതാണ് കേക്കിന്റെ ആശാൻ.
ഏട്ടനും കിച്ചും കൂടിയിട്ടാണ് കേട്ടോ മുറിക്കണത്. തുമ്പി പോണില്ല കേട്ടോ കേക്ക് മുറിക്കാനൊന്നും. അവളവിടെ ഇരുന്നു കേട്ടോ തൊട്ടടുത്ത് തന്നെ. ഉറക്കക്ഷീണം കാരണം കൊണ്ട് രണ്ടാൾക്കും ചെറിയൊരു സ്വഭാവ മാറ്റം ഉണ്ട് കേട്ടോ, കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ കിച്ചുവിനിപ്പോൾ ഇന്ന് എന്താണാവോ പറ്റിയത്, കേക്ക് ഒറ്റ പ്രാവശ്യമേ കഴിച്ചുള്ളൂ കേട്ടോ. പിന്നെ അവൻ കഴിക്കാനും കൂട്ടാക്കണില്ല കേട്ടോ. ഉറങ്ങി നീച്ചതിൻ്റെ ഒരു ക്ഷീണമാണ് കേട്ടോ മെയിനായിട്ട്. അപ്പോൾ കേക്ക് എന്ന് പറയുന്ന ഒരു രക്ഷയില്ലാത്ത കേക്കാണ് കേട്ടോ. അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കേക്ക്. നല്ലൊരു രസമുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ മേലെ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്ന സംഭവങ്ങളാട്ടോ അതൊക്കെ. അപ്പോൾ തുമ്പിക്ക് അത് കൊടുത്തപ്പോൾ അവൾ അതും വാങ്ങിക്കണില്ല കേട്ടോ, ഒന്നും കഴിക്കണില്ല അവൾ. എന്താണെന്നറിയില്ല, ഒന്നും കഴിച്ചില്ല, ഒരു പൊട്ട് പോലും കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആവശ്യമുള്ള കുറച്ചൊക്കെ കഴിച്ചിട്ട് ബാക്കി ഒക്കെ പീസാക്കി കേട്ടോ. പീസാക്കിയിട്ട് അടുത്തുള്ളവർക്കും തൊട്ടടുത്തുള്ള രണ്ട് മൂന്നാല് വീട്ടിലൊക്കെ കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. ഞങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഏട്ടത് പീസാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചോക്ലേറ്റിൻ്റെ സംഭവം ഉണ്ടല്ലേ, പേരൊക്കെ എഴുതിയത്, അതും മുറിച്ച് കഴിഞ്ഞാൽ അതും അവൾ കഴിക്കണില്ല കേട്ടോ. ഭംഗിക്ക് കൈക്ക് വാങ്ങുകയൊക്കെ ചെയ്തിട്ട് അത് ഇക്കന്നെ തന്നു കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മുടെ കിച്ചുവിന് ഇതാ ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. വല്യമ്മ കൊണ്ടുവന്നതാണ് കേട്ടോ ഈ ബോള്. ഇത് അവർ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പം തന്നെ കളിയൊക്കെ തുടങ്ങി കേട്ടോ. എന്നാലും വെറുതെ ഒരു രസത്തിന് ഗിഫ്റ്റ് പറഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ അവന്. അപ്പോൾ അത് അവനത് സന്തോഷത്തോടെ കൂടെ വാങ്ങിക്കണം. അവന് ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ വാങ്ങിക്കുമ്പോൾ. അവനങ്ങനെ ഗിഫ്റ്റ് ഗിഫ്റ്റ് പേപ്പറിലൊക്കെ പൊതിഞ്ഞ് കൊടുക്കണത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മ മേടിച്ച സംഭവം അവന് ഗിഫ്റ്റ് പേപ്പറിൽ പൊതിഞ്ഞിട്ടാട്ടോ കൊടുക്കുന്നത്. അവൻ അവനിഷ്ടമാണ് അങ്ങനെ കൊടുക്കുന്നത്. കാരണം അവൻ്റെ അംഗനവാടിയിലത്തെ ടീച്ചർമാർ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ പൊതിഞ്ഞിട്ടാണ് കൊടുക്കുക. അപ്പോൾ അവൻ അതുപോലത്തെ വേണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങോട്ട് ചോദിക്കായിരുന്നു, എനിക്ക് സമ്മാനം തരണം കേട്ടോ എന്ന് ഇങ്ങോട്ട് പറയുമായിരുന്നു കേട്ടോ അവൻ. അപ്പോൾ അങ്ങനെ ഇതാ സമ്മാനദാനമൊക്കെ കഴിഞ്ഞു. അവന് ഭയങ്കര സന്തോഷമായിട്ടോ. ഒക്കെ കഴിക്കാനുള്ള സംഭവങ്ങൾ തന്നെ ഉണ്ട്, അല്ലാണ്ട് കളിക്കാനുള്ളതൊന്നുമില്ല. കളിക്കണ സംഭവങ്ങളൊക്കെ ഇഷ്ടം പോലെ വീട്ടിൽ ചാക്കിൽ കെട്ടി വെച്ചേക്കാണ്. അപ്പോൾ അത് കണ്ടുകൊണ്ട് ഞാൻ അത് മേടിക്കണ്ടാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവൻ ഞാൻ അത് മേടിക്ക മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ മേടിക്കണ്ടാന്ന് ഞാൻ പറഞ്ഞ് മുടക്കിയിട്ടുണ്ടായിരുന്നു ആദ്യം തന്നെ. അപ്പോൾ അങ്ങനെ ഇതാണ്ടില്ലേ, കേക്കൊക്കെ മുറിച്ച് പീസാക്കിയിട്ട് തൊട്ടടുത്ത വീടുകളിലേക്ക് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാനാണെങ്കിൽ വോയിസ് പറയാൻ ഈ ടെറസിൻ്റെ മേലെ വന്ന് നിൽക്കണം. കാരണം ഇവിടെ ഒടുക്കത്തെ വെയിൽ കാരണം ചൂടെടുത്തിട്ട് വയ്യ, ആകെ ഒരു ശ്വാസം മുട്ടൽ പോലെ കേട്ടോ. അപ്പോൾ പിന്നെ ഇതാണ്ടില്ലേ ഏട്ടൻ മുറിച്ച് മുറിച്ചിട്ട് കൊടുക്കുകയാണ്. പിന്നെ എന്താ പറയുക, നമ്മുടെ അടുത്ത് സ്നീസിങ് ചലഞ്ച് ചെയ്യുമോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടി ഇപ്പം മെസ്സേജ് അല്ല കമൻറ്റ് ഒന്നും ഇടണില്ല. ഞങ്ങൾ ജാട ഇതൊന്നും വിചാരിക്കരുത് കേട്ടോ. ഞങ്ങൾക്കിപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ഈ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കാൻ പറ്റണുള്ളൂ. എന്താ എന്താ അത് കാരണം കൊണ്ടാണ് എടുക്കാത്തത് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല, അതൊന്നും വിചാരിക്കില്ല കേട്ടോ. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയണമെന്ന് വിചാരിക്കും, പക്ഷെ മറന്നു പോവാണ് കേട്ടോ. പിന്നെ ഇതാണില്ലേ, ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഫാനിട്ട കാരണം ഇലയൊക്കെ പറന്നു പോവാണ് ഇടുന്നതൊക്കെ. അപ്പോൾ അമ്മുവാണ് ഇടുന്ന ആൾ. എന്നിട്ട് ഞങ്ങളെല്ലാവരും ഇരുന്നു, എനിക്കുള്ള ഇലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാനിവിടെ വീഡിയോ എടുക്കണ കാരണം കൊണ്ട് മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അയാളെ വല്യച്ഛനും അമ്മും അപ്പും അമ്മയും എല്ലാവരും ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചുവിന് ഞാൻ വാരി കൊടുത്താൽ മതി പറഞ്ഞിട്ട് അവ ഇരിക്കണില്ല കേട്ടോ. അപ്പോൾ എനിക്കുള്ളത് അവിടെ വിളമ്പി ഞാനും കിച്ചും കൂടി ഇരുന്ന് കഴിക്കാമെന്ന് വെച്ചിട്ട് ഏട്ടനും തുമ്പി മേലെ കട്ടിലിൻ്റെ മേലെ ഇരുന്നു കേട്ടോ. അവ അവളൊക്കെ അച്ഛൻ്റെ ഒപ്പം ഇരുന്നാൽ മതി പറഞ്ഞിട്ട് അങ്ങനെ അതാ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.